എടാ, അമ്മ കേക്കടാ.
ആരാ ലൈക്കും കമന്റും തന്നെ? ശരി. സോനു ഹായ്, എന്തൊക്കെയുണ്ടെടാ? സുഖാണോ? ഫുഡൊക്കെ കഴിഞ്ഞാ? ആമി. സോനു ഫുഡ് കഴിച്ചാടാ? ആമി അമർത്തല്ല, എനിക്ക് വേനെടുക്കുന്നു. ഇല്ല ചേച്ചി, ഡ്യൂട്ടിയിലാ. ഡ്യൂട്ടി കഴിഞ്ഞില്ല. എന്നായിരുന്നു? ആരെങ്കിലും വരുമ്പോക്ക് നെറ്റ് ഉണ്ടാവില്ല. നെറ്റെല്ലാം കുറവാ തോന്നുന്നു, അതാ തോന്നുന്നു ഇങ്ങനെ കറങ്ങുന്നു. ചൂട് ചൂട്. ഇതോടെ നൈസലിന്റെ പൗഡർ എടുത്ത് വെച്ചതാ. ഇല്ല, ഫുഡ് കഴിക്കാനൊന്നും പറ്റൂല. ഒരു പാനിപൂരി കഴിച്ചു. അതെയാ, പാനിപൂരി കഴിച്ചിട്ട് വിശപ്പെല്ലാം മാറുവാ? അല്ല, ടൈം പാസ് കഴിക്കുന്ന സാധനല്ലേ, കുറച്ചുകൊണ്ടിരിക്കേ.
ജലദോഷം വന്ന ആകെ ഇതായി. എന്നാ പറയേണ്ടത്? ഓരോന്ന് മാറുമ്പോ ഓരോന്ന് വരും. സോനു മാത്രമേ മെസ്സേജ് അയക്കുന്നുള്ളൂ. വേറെ ആരൊക്കെയോ വന്നിട്ടുണ്ട്.
തിരുമേനിയുമില്ല അല്ലേ?
ആരൊക്കെയോ വന്നിട്ടുണ്ട്, പക്ഷെ ആരും മെസ്സേജ് ഇടുന്നില്ല. രാത്രിയിൽ കുറച്ചു നേരം നിക്കാന്ന് പിന്നെ ലൈവ് എടുക്കാന്ന് വിചാരിച്ച്.
അമ്മ.
ആ, നമ്മക്ക് കഴിയുന്നില്ലാറ്റാടി.
ഒന്ന് മസാജ് ചെയ്തു.
മുടി വാരുത്തുന്ന, മുടി വാരുത്താം.
Only massage.
ആദ്യം മുടി വാരിയിട്ട്.
സെലിബ്രേഷൻ പോണ്ടേ?
പോണം.
അതന്നെ.
അഞ്ച് പത്താൾ ഇരിക്കുന്നുണ്ട്, പക്ഷെ എങ്ക ആരും മെസ്സേജ് അയക്കാതെ. എന്നാ പറ്റിയല്ലായിരിക്കും. നമുക്ക് വരാറ്റാ മെസ്സേജ്.
ആർക്കാടി വേണ്ടേ വേണ്ട പറഞ്ഞ.
ആമിക്ക്. ആ ചീർപ്പൊന്നും കാണിക്കല്ല. ആമി എന്റെ തലയിൽ മുടി.
താജ്മഹൽ പണിയണം. എല്ലാവർക്കും കേറണ്ടേ?
ആരും ഇല്ലല്ലോടോ. 11 ആളുണ്ടല്ലോ, എന്നിട്ട് ആരും ഒന്നും മെസ്സേജ് അയക്കാതെ.
മരുന്നിന്റെ ചൊയ ഇന്നും പാൽ പോയിട്ടില്ല.
സാരമില്ല. ആരും മെസ്സേജ് അയക്കുന്നില്ലല്ലോ. വാച്ചിങ്ങിലുണ്ട് 14 ആള്.
ആരും ഇല്ലല്ലോ.
ലൈവ് മതിയാക്കാൻ തോന്നുന്നു.
എന്തിന്?
തിരുമേനിയിലോ മുപ്പ പോയിനി. കേരള കാണലേ ഇല്ല അല്ലേ?
ഉം.
കേരാട്ടെ, ആദർശാട്ടെ, മറ്റേ ആദർശ് ബി ആട്ടെ, പിന്നെ തിരുമേനി വരുന്നില്ല. നമുക്ക് പറ്റും. തിരുമേനിക്ക് സ്പെഷ്യൽ പൂജ ഉണ്ടാവും.
രാത്രിയിലാ പൊടി.
തിരുമേനി ചോറിടണം കണ്ട്.
ഡാൻസ് ഉണ്ടല്ലേ?
പൗഡർ ഡാൻസ് കളിക്കുന്നുണ്ടോ? അത് ഉന്തിട്ടേക്കറ്.
പൗഡറുടെ ലൈവിലെന്തൊരു സന്തോഷാണ്.
അങ്ങനെയൊന്നും നിക്കാതെ.
ഡാൻസ് കളിക്കുന്ന. ആ. ഞാൻ അമ്മ എപ്പോഴാ ലൈവ് നോക്കുന്നത്?
ഇങ്ങനെ വലിക്കടി, വലിക്കുന്ന.
വലിക്കുമ്പോ എന്ത് സുഖം നമുക്ക് കിട്ടുന്നേ?
അറിയില്ല, നല്ല സുഖ.
അതിനല്ല.
ആ, എന്താ പിങ്കി?
ഇല്ല, രണ്ടാളും കൂടി ഒപ്പം നിൽക്കുക. അതാ ഡാൻസിങ്ങിന്.
പിങ്കിനെ കാണുന്നുണ്ടോ?
പിങ്കിനെ മാറ്റിയേ.
തൊട്ടല്ലേലോ.
എന്തിന് പിങ്കിനെയാ?
ആ.
എന്തിന്?
തൊട്ടായിരിക്കണം.
അവളെ കുഞ്ഞാവ.
പഠിക്കണ്ട.
ഇതിലെ മാറ്റ, അങ്ങോട്ട് വെക്ക്.
അമ്മ ചമ്മന്തി ആക്കാണ്.
പൗഡർ നാളെ ഇട്ടേക്കല്ലേ, അല്ലേ തന്നെ ജലദോഷം. ആ.
നല്ല സ്മെല്ലായിരിക്കൂലേ?
അങ്ങനെ ആരാരോ ആരാരോ പിങ്കി മോളാരാരോ, നമുക്ക് നീ പൊന്നല്ലേ, എന്നാലും നീ തേനല്ലേ. ആരാരോ ആരാരോ പിങ്കി മോളാരാരോ, നമുക്ക് നീ പൊന്നല്ലേ, എന്നാലും നീ തേനല്ലേ.
ഞാൻ കാണിക്കാം. എല്ലാരും ഇത് വായിക്കുക.
നമുക്ക് നീ പൊന്നല്ലേ, എന്നാലും നീ തേനല്ലേ.
അമ്മേന്റെ അച്ഛന്റെ ഫോട്ടോ ഇല്ലേ ഫ്രെയിം ചെയ്ത്, അത് വീകാണ്ടെടുക്ക്, എന്നിട്ട് അത് വെക്കാം.
ആരാരോ ആരാരോ പിങ്കി മോളാരാരോ, പൊന്നല്ലേ, നീ തേനല്ലേ. പിങ്കി മോളെ പിങ്കി മോളെ, അമ്മയുടെ പൊന്നു മോളെ,
അച്ഛനോട് പിന്നെ ക്ലിയർ ആണോ ഫോട്ടോ എടുത്തിട്ട് വന്നിട്ട്.
മോളെ പിങ്കി മോളെ പിങ്കി മോളെ,
ഏ അച്ഛനെ,
പിങ്കി മോളാരാരോ, നമുക്ക്
അച്ഛനെ ഫോണ് കറങ്ങുന്നുണ്ടോ നോക്കിയാ. എത്ര ഫോണെന്ന്?
നീ ആരാരോ ആരാരോ പിങ്കി മോളാരാരോ, നമുക്ക് നീ പൊന്നല്ലേ, എന്നാലും നീ തേനല്ലേ. ആരാരോ.
ഏ
ബ്രേക്ക് ചെയ്യുന്നുണ്ട്. കട്ട കട്ട കട്ട.
ഒന്ന് അങ്ങനെ വേണ്ടത്.
അല്ലേ?
അച്ഛനെ സൗണ്ട് എന്തോ ഒരു വ്യത്യാസം. സൗണ്ട് എന്തോ ഒരു വ്യത്യാസം. ഇങ്ങോട്ട് മതി, ആരും കാണുന്നില്ല.
വെച്ചേ.
ആടെ ഉണ്ടടാ, സൗണ്ട് വരുന്നുണ്ടോ?
മാമോളെ അവരെപ്പോഴും നിക്കണ്ട.
ഒരു ചടപ്പല്ലേ?
എന്നാ ശരിയാന്നുണ്ടാ?
പുതിയ ട്രീറ്റ്മെന്റ് വേണം.
ശരിയാന്നുണ്ടാ?
അമ്മ നല്ല സുഖമില്ലേ?
ഉം.
ഹലോ, ആരാണ് അവിടെ?
ആ, അനക്കാണ്ട് വെക്കല്ലേ.
നിന്റെ സിനിമ.
അതെ, ആമി അവിടെ കടന്നോട്ട്. ഉണ്ട് തോന്നുന്നു. അടി കൈ. ലൈറ്റ് ഓഫ് ആക്കാം അപ്പുറത്തെ റൂമിലെ. ഉയ്യ്, സിനിമാ താരങ്ങള്, സിനിമാ താരങ്ങളതെ.
തിരുമേനി വന്നേ.
ആ, തിരുമേനി വന്ന്.
ഏ.
സൗണ്ട് മുഖമൊന്നും കാണിക്കാൻ പറ്റാത്ത കോലത്തിൽ, അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് വെച്ചതാ.
പണ്ടത്തെ അമ്മനൊക്കെ എന്തൊരു ഇഷ്കളങ്കിയ.
പുരുഷിച്ചേട്ടാ. ആമിനോ.
എന്തൊരു മുഖ.
എന്റെ ആമിക്കുട്ടി.
എന്നാ തിരുമേനിക്കുട്ടാ?
വാങ്ങിയിട്ടില്ല, ഇല്ല.
എന്നാ തിരുമേനിക്കുട്ടാ?
തിരുമേനിക്കുട്ടാന്നാ.
എടാ, അപ്പുറത്ത്.
സുഖമാണോ കുട്ടി? സുഖമൊന്നല്ല തിരുമേനി, ജലദോഷെല്ലാം പിടിച്ചിട്ട് ആകെ സൈഡായിപ്പോയി.
ഏത് കുട്ടീനെ ചോദിച്ചേ?
ആമിക്കുട്ടീനെ തന്നെ.
കണ്ടമ്മേ?
കണ്ടു.
ആമിക്ക് ശരിയായിട്ട് നല്ല ക്ഷീണമുണ്ട്.
ഇങ്ങനെ വലിക്കാമി, ഒന്നും കഴിയുന്നില്ല. അപ്പം പിന്നെ ഫേസെല്ലാം ആകെ എന്തോ മാതിരി, മൂക്കിന്റെ സാപ്പീസ് ഒരുങ്ങി ജലദോഷം പിടിച്ചിട്ട്. നല്ല മോളാന്ന് ശ്യാമിക്കുട്ടി. അതിലൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് നീ വേറെ ഏതോ ആന്നല്ലേ കാണുന്നത്?
Cat comedy.
ആ സിനിമാ താരങ്ങൾ തന്നെ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി? ആമീനോക്കിയാട്ടെ കുഞ്ഞില്.
നല്ല ക്യൂട്ടാണ്.
ആമിക്കുട്ടിതാ. കൂട്ടി ബേബി എപ്പോഴും ആമി ക്യൂട്ടിയാ.
ക്യൂട്ട്.
അല്ലേ അമ്മ? ആമി ഇപ്പോഴും ക്യൂട്ടല്ലേ?
എലിക്കുഞ്ഞിനെ പോലെ ഉണ്ടല്ലേ?
കളിക്കുഞ്ഞ്.
അതിനെ കാണാൻ കാളക്കുഞ്ഞിനെ പോലെയുണ്ട്. അപ്പൊ അച്ഛൻ കാള, അമ്മ എലി.
അനിയത്തിക്കുട്ടി ആവി പിടിക്ക്. ആവിയെല്ലാം പിടിച്ചു, മാറുന്നൊന്നുമില്ല.
അന്റെ മരുന്ന് മൂക്കിലിട്ട് കുടിച്ചിട്ടു. അന്റെ മരുന്നെടുത്ത് കുടിച്ചു.
ആ ഇല്ല, ആമീനെ മരുന്ന് കുടിച്ചില്ല. മൂക്കിലിട്ടിക്കുന്ന മരുന്നുണ്ടായിരുന്നു, അത് ഞാനൊന്ന് വെച്ച്. ജലദോഷം അസുഖമല്ല, പക്ഷെ അത് സുഖമുള്ള കാര്യമല്ല. അതെ, അതന്നെയാണ്.
അയ്യോ, പിങ്കിമോള്.
അമ്മേ.
പിങ്കിമോളില്ലാണ് ഞാൻ പറഞ്ഞു.
അത് വന്നു കഴിഞ്ഞാ പിന്നെ തീർന്ന്. ആമിക്കുട്ടി സുന്ദരിയാണല്ലോ.
ആ, സുന്ദരി ഇപ്പോഴും.
അതെ.
തിരുമണി തിരുമണി ഒരു വഴിയല്ലേ?
ഇതില് ഫോട്ടോ അങ്ങോട്ട് വെച്ചേ.
ഏ?
ഫോട്ടോ അങ്ങോട്ട് മാറ്റിക്കോ.
അല്ല, പിങ്കിയുടെ.
സജീവാട്ടനെ വിളിക്കുന്നുണ്ട് കേട്ടാ.
ഇതാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് മമ്മാച്ചി.
ഇത് കൊല്ലം ഇവള് ചെറുതിലേ വാങ്ങിയതാണ്.
ഇത്
ഇവ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. വേറെ എത്ര ഉണ്ടെങ്കിലും ആമിക്ക് ഈ പിങ്കീനെയാണ് ഇഷ്ടം.
അതിനെ തുന്നി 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 തുന്നി.
കണ്ടാ? പിന്നെ ഓപ്പറേഷൻ വരെ കഴിഞ്ഞ് ഇതാ ആടി ഇടിയെല്ലാം നൂല് കണ്ടാ അതാ. പക്ഷെ ഇതിനെ ഓക്ക് എന്തോ ഇഷ്ടാണ്.
ഇതാണ് ക്യൂട്ടി പിങ്കി മോള്.
നോക്കിയാട്ടെ, എല്ലാവർക്കും ആസ്തി കൂടെ എല്ലാം വരുന്നുണ്ട്.
അതില് ഞാനിങ്ങനെ തുന്നി കൊടുക്കുന്നത്.
പക്ഷേ എങ്കിലും ഇഷ്ടപ്പെട്ട ഓരോന്നുണ്ടാവൂലേ ഓരോരാൾക്ക്, അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ആമിക്കിത്. ഇതിനെ കാണാണ്ടായാലെല്ലാം കരയും.
ഓങ്ങലമ്മ.
അതെന്നാ നമ്മ എന്റെ തല വരെ ഇതായി. ഇതിന്റെ പേരാണ് പിങ്കി. പിന്നെ ഒരു കൊല്ലത്തിലൊരു 4, 5, 10 പ്രാവശ്യത്തോളം ഇതിന്റെ ബർത്ത്ഡേ ആഘോഷിക്കും ആമി.
പണ്ട് ഇപ്പൊ
ഇപ്പം മാസത്തില് രണ്ടോട്ടോ.
അല്ല, അതെ, എപ്പ അറിയാ?
മതി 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 മതി.
22-ന്.
അല്ല, 14, 20.
വീട്ടിൽ പായസം വെക്കുന്ന ദിവസം എല്ലാം പിങ്കീന്റെ പിറന്നാളായിരിക്കും.
ബിരിയാണി വെക്കുന്ന
ഇല്ലപ്പം പിന്നെ
ബിരിയാണി. പിങ്കിയുടെ പിറന്നാള് വിഷുവിനാ.
അച്ഛനോട് ഒന്ന് ചിക്കൻ കറി ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പറയാം, നമുക്ക് കഴിയില്ല. ആമിക്കുട്ടി അതെനിക്ക് തരുമോ?
തരൂല. എന്റെ മോനാണൊക്കെ അതില്ലാണ്ട് നിൽക്കാനാവില്ല. വേറെ ഏതെങ്കിലും ചോദിച്ചോ. വേറെ ഉണ്ടൊരു വലുത്, അത് തരാം.
പൊക്കോലു.
ആ, അതാണ്.
ഹായ് രാഹുലേ, എന്തൊക്കെയുണ്ട്?
രാഹുലാട്ടം വന്നാ. രാഹുലാട്ട, എന്നോടൊരു ഇംഗ്ലീഷ് ചോദിക്കേ.
ഇത് ആമി ആർക്കും കൊടുക്കൂല. ഇത് എത്ര കൊല്ലായിന്നറിയോ ഇവള് സൂക്ഷിക്കുന്ന്. അത് കഴിഞ്ഞിട്ട് കൊറേ എണ്ണം വാങ്ങിക്കൊടുത്തിട്ട് ഓക്ക് ഇതിനോടാ ഇഷ്ടം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
രാഹുലേന്ന് വിളിക്കുന്നുണ്ട് തിരുമേനി.
ചെയ്യുക.
എന്താ നിന്റെ പിങ്കി പിടിച്ചു പോ.
എന്റെ പിങ്കിക്ക് വേണം.
ഇതെന്തൊരു മഞ്ഞ ലൈറ്റ് പോലെ വരുന്നു. തിരുമേനി സാർന്ന് വിളിക്കുന്നുണ്ട് രാഹുല്.
അച്ഛാ, ഓഫാക്കപ്പാ.
ഒന്ന് വിരിക്കുമ്പോളെ ചെട കൊടുക്കുന്നു.
അമ്മേ.
ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ. എന്നാ മതിയാക്കാ തോന്നുന്നല്ലേ മാമി? നല്ല
തിരുമേനി വാ, പുറത്തേക്ക് വാ. ഒളിച്ചിക്കല്ല.
Are busy. അതെ, എന്നാ മതിയാക്കാ തോന്നുന്നു.
നമ്മള് മാത്രം ബിസിയല്ല.
ഏ നോക്കാ.
25.
അമ്മേ, ഏ കിട്ടലും കുറവാ തോന്നുന്നു. Rahul, I am not sir, I am of God. <laughs> Good night. രാഹുലിനെ എല്ലാരും സാറാണ്, റെസ്പെക്ട് ചെയ്യുന്നതാണ്. നമ്മളിത് കറങ്ങുവേന്ന്. കറങ്ങിക്കോ കറങ്ങിക്കോ.
വണ്ടി ഇറങ്ങിക്കോ.
ആ, അത് കുസൃതി കൂട്ടങ്ങള്. ഗുഡ് നൈറ്റ് തിരുമേനി എന്ന് പറയുന്നുണ്ട് അനീഷേട്ടൻ. കൈ മാറ്റല്ലേ. ആമിക്കുട്ടി ഉറക്കം വരുന്നുണ്ടോ?
ആ.
ആമിക്ക് ഉറക്കം വരുന്നുണ്ട്.
അമ്മക്ക് തലവേദന, അതൊന്ന് മാറ്റട്ടെ.
<laughs> ഓളെനിക്ക് തല മസാജ് ചെയ്ത് തരുന്നുണ്ട്.
എന്നാലേ അമ്മ തലവേദന അസുഖം മാറും.
ഉമ്മോ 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 ഉമ്മോ, മതിയാമി പൊക്കി പറഞ്ഞത്. ആ, ഈ തലക്ക് തല്ലും ചെയ്യും.
എന്താണ്?
ഇത് തലക്ക് തല്ലുക തലവേദന എടുക്കുമ്പോ.
നല്ലോണം തള്ളിക്കുന്നു.
ഗുഡ് നൈറ്റ് രാഹുൽ എന്ന് പറയുന്നുണ്ട്.
ആടെ അവിടെ.
അടി എവിടെയല്ലപ്പ. കൊറേ ആള് വന്നിനായിരുന്നു, പക്ഷെങ്കില് ഒന്നുമില്ല.
മാമ.
അതിപ്പോ മണിയൂർ മറ്റേ പറശ്ശിനി മണിയൂറായിട്ടിരിക്കുകയാണ്. അത് മുത്തപ്പന്റെ അവിടെ വരുന്നതാണ് ഭയങ്കരല്ലോ.
വിളിച്ചാ മതി അമ്മ ഇങ്ങനെ.
അതിന്റെ അടുത്തിരിക്കുകയാണ്.
എന്നാന്ന് ചേട്ടാ, എന്നാ പറശ്ശിനിയിലേക്കാ? അപ്പൊ അതിന്റെ ഇപ്പുറത്ത് നമ്മൾ കഴിഞ്ഞ കൊല്ലം പോയാലും കണ്ടിട്ടല്ലേ?
പറശ്ശിനി തീയാ.
ആമിക്കുട്ടി അമ്മയെ തള്ളല്ലേ. ആ, ആമിക്കുട്ടി പറശ്ശിനി അമ്മയെ തള്ളല്ലേന്ന്.
തള്ളുന്നില്ല, അമ്മക്ക് ഇടുന്നേ തലവേദനയുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റി കൊടുക്കാനാ. മരുന്നൊന്നും വേണ്ട, ആമിന്റെ കൈ മതി, അല്ലേ അമ്മ?
ആളൊന്നും ഇല്ലടാ.
തിരുമേനിയുണ്ട്. തിരുമേനി ഓടി പോകണ്ട. തിരുമേനി നല്ല ചക്കരയാ.
കഴിയുന്നേ ഇല്ല.
പറശ്ശിനി തീയുണ്ടല്ലേ?
അന്ന് എല്ലാരോടും ഗുഡ് നൈറ്റ് കേട്ടാ. നാളെ ഒരു 1:30 ആകുമ്പോ വരാട്ടാ ലൈവില്.
തിരുമേനി പ്രത്യേകത